ഓരോ സിനിമാ ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലോകേഷ് കനകരാജ് രജനികാന്ത് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന കൂലി. ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമായിരുന്നു ലോഞ്ച് ചെയ്തത്. ഇപ്പോഴിതാ ചിത്രം കൂടുതൽ റെക്കോർഡുകൾ സ്വന്തമാക്കുകയാണ് റിലീസിന് മുന്നേ. തമിഴ് പ്രേക്ഷകർക്ക് പുറത്തേക്കും സ്വീകാര്യത കിട്ടിയിട്ടുള്ള സംവിധായകനാണ് ലോകേഷ് കനകരാജ്. ചുരുങ്ങിയ ചിത്രങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ കരിയർ ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുള്ള സംവിധായകർ ഏതു ഭാഷയിലും അപൂർവമായിരിക്കും. ഇപ്പോഴിതാ കരിയറിലെ ഏറ്റവും വലിയ പ്രോജക്റ്റുമായി എത്തുകയാണ് അദ്ദേഹം. രജനികാന്ത് നായകനാകുന്ന കൂലിയാണ് ആ ചിത്രം. രജനിക്കൊപ്പം വിവിധ ഇൻഡസ്ട്രികളിൽ നിന്ന് പ്രധാന താരങ്ങളുടെ സാന്നിധ്യവും ചിത്രത്തിലുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ട്രെയിലർ പുറത്തിറങ്ങി 2 ദിവസങ്ങൾ കൊണ്ട് നേടിയത് 1.5 കോടി കാഴ്ചക്കാരെയാണ്. ലോകേഷിന്റെ ഏറ്റവും ബിഗ് ബജറ്റ് ചിത്രമായിരിക്കും ഇതെന്ന് ട്രെയിലർ അടിവരയിടുന്നു. 3.2 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, നാഗാർജുന, അമീർ ഖാൻ തുടങ്ങിയവരെയും കാണാം. കരിയറിലെ ഏറ്റവും വലിയ വിജയമായി മാറിയ വിജയ് ചിത്രം ലിയോയ്ക്ക് ശേഷം ലോകേഷിന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രമാണ് കൂലി. ചിത്രം ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിലെത്തും. എന്നാൽ ലിയോ പോലെ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായുള്ള ചിത്രമല്ല ഇത്. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ ദേവ എന്ന കഥാപാത്രത്തെയാണ് രജനികാന്ത് അവതരിപ്പിക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഗിരീഷ് ഗംഗാധരനാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. വിജയമായാൽ നിലവിലെ തമിഴ് സിനിമയുടെ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ അളക്കും കൂലിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ കരുതുന്നത്. ചിത്രം തമിഴ് സിനിമയ്ക്ക് ആദ്യ 1000 കോടി ക്ലബ്ബ് തുറന്നുകൊടുക്കുമോ എന്ന കൗതുകമാണ് കോളിവുഡിന് ഈ ചിത്രത്തിന് മേൽ ഉള്ളത്.